നമസ്കാരം കേട്ടാ. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കണത് പാലക്കാട് മണപ്പുള്ളിക്കാവിനടുത്തുള്ള ഒരു കഫേയിലോട്ടാണ് കേട്ടോ. അവിടുത്തെ ഫുഡുകളാണെങ്കിലും ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്. പാലക്കാട് ജില്ലയിൽ മറ്റേത് റെസ്റ്റോറൻറ്റിലും കിട്ടാത്ത കുറച്ച് കിടിലൻ ഐറ്റംസ് ഇവർ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അത് കഴിക്കാനാണ് ഞങ്ങളവിടെ പോയത് കേട്ടോ. കൂട്ടത്തിൽ ഈ രണ്ട് മൊയ്റ്റോ കുടിച്ച് നോക്കി, ഇതൊക്കെ അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ ഈ ഒരു റെസ്റ്റോറൻറ്റ്, സോറി, ഈ ഒരു കഫേയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരണ ഈ രണ്ട് ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. കാരണം പാലക്കാട് ജില്ലയിൽ ഇത് വേറെ എവിടെയില്ല. അവരുടെ ബീഫിൽ വരുന്ന ഈ ഡബിൾ ചീസ് സ്മാഷ്ഡ് ബർഗർ ഉണ്ടല്ലോ, ഇതൊരു അട്ടാറ് ഐറ്റമാണ് കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിലെ ഫില്ലിങ്സ് ആയിക്കോട്ടെ, നിങ്ങൾ ആ ഫില്ലിങ്സ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ അതിൻ്റെ ജ്യൂസ്നെസ് ആയിക്കോട്ടെ, ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരു പൊളി ഐറ്റമാണ്. അതിൻ്റെ ഉള്ളിലെ ഫില്ലിങ്സ് കിട്ടും. നിങ്ങൾ കപ്പിൾസായിട്ട് പോകുമ്പോൾ കഴിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമായിട്ട് ഞാൻ ചൂസ് ചെയ്തിരുന്നു ഈ ബർഗറും അവരുടെ മൊയ്റ്റോസൊക്കെ തന്നെയാണ്. സംഭവം കഴിച്ച് നോക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ്. ഞാൻ അതുകൊണ്ട് തന്നെ 1, 2, 3, 4 പ്രാവശ്യം അത് കഴിച്ച് കഴിച്ച് ആ വീഡിയോ ഷൂട്ടിൻ്റെ സമയത്ത് തന്നെ അത് തീർത്തു. ഞാൻ സാധാരണ അങ്ങനെ ചെയ്യാത്ത ഒരാളാണ്. ആദ്യം ഒരു ബൈറ്റ് എടുത്ത് അതിൻ്റെ ടേസ്റ്റ് ഓക്കെ ആണെങ്കിൽ മാത്രമേ വീഡിയോ ഉള്ളൂ, അല്ലെങ്കിൽ ആ സാധനം മാറ്റി വയ്ക്കും.
പിന്നെ ഇത് ഈ ലോട്ടസ് ബിസ്കോഫ് ഷേക്ക്, ലോട്ടസിൻ്റെ ഷേക്ക് ഞാൻ പലയിടത്തൊന്നും കുടിച്ചിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് എൻറ്റയർലി ഡിഫറെൻ്റ് ആയൊരു വ്യത്യസ്ത ടേസ്റ്റാണെന്ന് തന്നെ പറയാം. ഈ ലോഡഡ് ഫ്രൈസ് എല്ലായിടത്തും നിങ്ങൾ കഴിച്ചിട്ടുണ്ടാകും. പക്ഷേ ഈ വൈൽഡ് ലോഡഡ് ഫ്രൈസ് ഓണിയനും ഫ്രഞ്ച് ഫ്രൈസും ചിക്കനും പിന്നെ അവരുടേതായ സ്പെഷ്യൽ റെസിപ്പീസിൽ മിക്സ് ചെയ്ത് വരുന്ന ഐറ്റാണ്. ഇതിൻ്റെ ടേസ്റ്റും മറ്റ് ലോഡഡ് ഫ്രൈസിനേക്കാളും ഒരുപാട് വ്യത്യാസമുള്ളൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇത് മസ്റ്റ് ട്രൈ ആണ്. പാലക്കാട് ഈ ഒരു ടേസ്റ്റിലുള്ള ലോഡഡ് ഫ്രൈസ് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. അവരുടെ രണ്ട് മൊയ്ത്തോസിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. അതിലെനിക്ക് ഇഷ്ടപ്പെട്ടൊരു മൊയ്ത്തോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാഷൻ ഫ്രൂട്ടിൻ്റെ മൊയ്ത്തോ ആണ് കേട്ടോ. അതൊരു അടിപൊളി തന്നെയായിരുന്നു. അറേബ്യൻ ഗ്രിൽഡ് സ്പൈസി ചിക്കൻ, അങ്ങനെ എന്താണ് ഈ ഒരു ഐറ്റത്തിൻ്റെ പേര്. ഇതിൻ്റെ കൂട്ടത്തിൽ മയോണൈസൊന്നും കിട്ടില്ല. ആദ്യമേ പറഞ്ഞേക്കാം, അവിടെ ചെന്നിട്ട് മയോണൈസിനൊന്നും ചെന്ന് അടിയുണ്ടാക്കരുത്. ഈ ഒരു മസാലയും കൂട്ടിയിട്ട് ആ റൈസ് കഴിക്കുമ്പോൾ അതൊരു കിടിലൻ ടേസ്റ്റാണ്. ആ ചിക്കനും റൈസും മിക്സ് ചെയ്ത് കഴിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ കഴിക്കുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ മന്തി കഴിച്ചിട്ടുണ്ടെങ്കിൽ മന്തിനൊക്കെ എന്തെങ്കിലും ഡിഫറെൻറ്റ് ചെയ്യുന്നൊരു ടേസ്റ്റാണ് കേട്ടോ.
ആ റൈസും മസാലയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ കണ്ടോ കളറിനെ ചേഞ്ചായി. അതുപോലെ കഴിക്കുമ്പോൾ ചെറിയൊരു സ്പൈസി, ചെറിയൊരു പുളി, അങ്ങനത്തെ ടേസ്റ്റാണ്. പക്ഷേ ഇഷ്ടപ്പെടും നിങ്ങൾക്ക്, കാരണം ഒരുപാട് പുളിയല്ല, എന്നാൽ ലൈറ്റായിട്ട് സ്പൈസി ആയിട്ടൊരു ടേസ്റ്റാണ്. നമ്മൾ ചാർക്കോളൊക്കെ കഴിക്കുന്ന പോലെ തന്നെ. പക്ഷേ ഈ യമനിയൻ ഗ്രിൽഡിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വ്യത്യസ്ത ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കണ്ടോ ആ ചിക്കനൊക്കെ നോക്കിയേ, ഇത് ജ്യൂസി, അതുപോലെ നല്ല വേവ്, നല്ല കുക്ക്ഡ് ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. കണ്ടോ, കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ജ്യൂസി ആയിട്ടുള്ള സാധനം. ഗ്രില്ല് ചെയ്ത് വരുന്നതാണ്, ഒരിക്കലും ഫ്രൈ ചെയ്ത് വരുന്നതായിട്ടില്ല. നോക്കട്ടോ, അത് പൊളിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു ചിക്കൻ തന്നെയാണ് ആ വരുന്ന വരവ് കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഈ ഐറ്റം പാലക്കാട് വേറെ എവിടെയും കിട്ടാത്തതുകൊണ്ട് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്ത് ടേസ്റ്റാണെന്നറിയാം ചിക്കനൊക്കെ. പറയുമ്പോൾ തന്നെ എൻ്റെ വായിലിങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കണം. പിന്നെ ഇതൊരു വ്യത്യസ്ത ഐറ്റമാണ്. പാലക്കാട് ജില്ലയിൽ മറ്റ് കഫേയിലൊന്നും കിട്ടൂല, അതും ഞാൻ ഉറപ്പ് തരുന്നു. ഇത് നിങ്ങൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ ആ റെസ്റ്റോറൻറ്റിൽ പോയിക്കാം. ആക്ച്വലി ഇതും നേരത്തെ നമ്മളൊരു മസാലയൊക്കെ ട്രൈ ചെയ്തില്ലേ, അതേപോലെ തന്നെ ഈ ചിക്കൻ്റെ ഒരു ക്രീമി സംഭവമുണ്ട്, അതിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് കേട്ടോ. കുറച്ച് സായിപ്പന്മാരുടെ സെറ്റപ്പാണ്. ഫോൺ സ്പാർക്ക് ഉപയോഗിച്ച് കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ലൈറ്റായിട്ടുള്ള സ്വീറ്റ്സും അതുപോലെ ഓവർ സ്പൈസി ഒന്നും അല്ലാത്ത ഒരു അടിപൊളി ഡിഷാണ്. ആക്ച്വലി ഇതിൻ്റെ ചിക്കൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. കാരണം അതും ഒരു കിടിലൻ കിടുക്കാച്ചി ടേസ്റ്റ് തന്നെ പറയാം കേട്ടോ. ആ ചിക്കനൊക്കെ കഴിക്കുമ്പോൾ നമുക്കറിയാം നല്ല എന്താ പറയുക, ഒരു
കടല മിഠായി കഴിക്കുന്ന പോലത്തെ ഒരു ഫ്ലേവർ ആയിരുന്നു.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് മണപ്പുള്ളിക്കാവിനടുത്തുള്ള കഫേ ചായയാണ്. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ കേട്ടോ.